തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കെ.എൻ.എം മർക്കസുദ്ദഅവ മണ്ഡലം സമിതിയും പോഷക ഘടകങ്ങളും സംയുക്തമായി പോരൂർ താളിയംകുണ്ട് സംഘടിപ്പിച്ച മണ്ഡലം മുജാഹിദ് സമ്മേളനം സമാപിച്ചു. സമാപന പൊതുസമ്മേളനം കെ.എൻ.എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് കുട്ടി മദനി ഉദ്ഘാടനം ചെയ്തു.
ഈ ഖുർആനിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ശരിക്ക് നാം കേരളക്കരയിൽ നവോത്ഥാനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനിന്റെ അറിവിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നവോത്ഥാന പ്രവർത്തനങ്ങൾ ഏത് പ്രദേശത്താണെങ്കിലും മുളപൊട്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം എന്ന് ഖുർആനിന്റെ ആഹ്വാനമുണ്ട്. ഏതാണ് ഈ ഹബിൽ? ഹബ്ലും മിനല്ലാഹിൽ മതീൻ, അള്ളാഹുവിൽ നിന്ന് അവൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള, ഇറക്കി തന്നിട്ടുള്ള ഒരു പാശമാണ്, കയറാണ്. അതിനെ മുറുകെ പിടിച്ചോളൂ. അത് ഖുർആനാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്ന ഹാദൽ ഖുർആന തറഫുഹു ബിയദില്ലാ, ഖുർആനിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലാണ്. വതറഫുഹു ബിഐദീകും, മറ്റേ അറ്റം നിങ്ങളുടെ കയ്യിലാണ്. ജനങ്ങൾക്കാണ് അത് ഇറക്കി തന്നിട്ടുള്ളത്. നിങ്ങൾ ആ അറ്റം പിടിച്ചുകൊള്ളുക. ഫതമസ്സകൂ ബിഹി, ആ ഖുർആനിന്റെ ആ പാശത്തെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഫഇന്നക്കും ലൻ തളില്ലു, നിങ്ങൾ ഒരിക്കലും വഴിപിഴക്കുകയില്ല.
പരിപാടിയോടനുബന്ധിച്ച് വനിതാ സമ്മേളനം, കുട്ടികൾക്കുള്ള പഠന പരിശീലന പരിപാടികൾ എന്നിവ നടത്തി. വനിതാ സമ്മേളനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന ഉദ്ഘാടനം ചെയ്തു. എംജിഎം മണ്ഡലം പ്രസിഡന്റ് പി നസീർ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിന് മണ്ഡലം പ്രസിഡന്റ് പി കുഞ്ഞുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെഎൻഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അലി മദനി മൊറയൂർ, ഐഎസ്എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിഹാസ് പുലാമന്തോൾ, പഞ്ചായത്ത് അംഗം പി അൻവർ, കെഎൻഎം ജില്ലാ സെക്രട്ടറി അസീസ് തെരട്ടമ്മൽ, യു.സി. നന്ദകുമാർ, എം അജ്മൽ ഷാ, അബ്ദുൽ നാസർ സ്വലാഹി, ഇ.പി. അഷ്റഫ് അലി എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.